ഇതുപോലെ തന്നെയാണ് ഒരു തമിഴ് പശ്ചാത്തലമുള്ളൊരു പടമാണ് കണ്ണിനും കണ്ണാടിക്കും. അതിനകത്ത് തന്നെ ഒരു രൂപം തന്നെ പ്രത്യേക മുടിയൊക്കെ നീട്ടി വളർത്തി ഒരു എനിക്ക് തോന്നുന്നു അതിനകത്തൊരു പാട്ട് വരെ തമിഴ് ഇതിൽ തന്നെ ഞാൻ പാടിയേക്കണേ. സിനിമയിൽ ഒരുപാട് പാട്ടുകൾ പാടിയിട്ട് അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയൊരു നടനാണ് ഞാൻ. അതും ഞാൻ പാടിയ പാട്ട് തന്നെ ഞാൻ തന്നെ അഭിനയിക്കാനുള്ളൊരു അവസരം. എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു ഒരു പാട്ട് മാത്രമാണ് ഞാൻ പാടിയത് വേറൊരു ആർട്ടിസ്റ്റ് അഭിനയിച്ചത്. അത് കാഴ്ച എന്ന് പറഞ്ഞ സിനിമയിൽ ബ്ലസ്സി ചേട്ടൻ്റെ പടത്തിൽ മനോജ് കെ ജയൻ ചേട്ടനാണ് അത് ആ രംഗത്ത് അഭിനയിച്ചത്. അതിൽ ശരിക്കും പറഞ്ഞാൽ എന്നെ വിളിച്ചത്. ആ വിളിക്കുന്ന സമയത്ത് ഷായി സാറിൻ്റെ നാട്ടുരാജാവ് എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആ ലൊക്കേഷനിൽ പോരാൻ പറ്റാതാണ്ടായപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അതിലെ പാട്ട് തന്നെ ഭയങ്കര രസമായിട്ടുള്ള പാട്ടാണ്. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോൾ പാട്ടൊന്നു പാടടി കക്ക കറുമ്പി, അന്തിക്കൂടം കമത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. ആ പാട്ട് മാത്രമാണ് എൻ്റെ ശബ്ദത്തിൽ വേറൊരാൾ അഭിനയിച്ച ചിത്രം. പക്ഷേ ഈ കണ്ണിനും കണ്ണാടിക്കും എന്ന രീതിയിൽ ഒരു തമിഴ് കൾച്ചറോട് കൂടിയിട്ടുള്ളൊരു സീനുണ്ടായില്ല, പാട്ടുണ്ട്. മാരിക്കൊളുന്ത് മറക്കണതെന്ത് മാനം കണ്ടേ വെയിലും കണ്ടേ, ആ പാട്ടും ഒരു തമിഴ് കൾച്ചറിൽ പെട്ടാണ്. കണ്ണിനും കണ്ണാടിക്കുന്നതാണ് അതിൻ്റെ പശ്ചാത്തലം. അതിൽ സിനിമയ്ക്കുള്ളിലെ സിനിമ എന്ന് പറയാം ചിലപ്പോൾ അതിനകത്തൊരു സീൻ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ആ പടത്തിൽ എടുത്തു പറയാവുന്ന സീനുകളിലൊന്നാണത്. ഈ സ്ക്രീനിൽ കൂടെ തന്നെ നമ്മളെ സ്ക്രീനിൽ നമ്മൾ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു റിയാക്ഷൻ അതൊരു വലിയ കാര്യമാണ്. അതേപോലെ ഒരേ വിഷയം തന്നെയായിരുന്നു, വിഷയമല്ല ഒരു സീനായിരുന്നു മത്സരം എന്ന സിനിമയിൽ ലാലേട്ടൻ അവിടെ വന്നിട്ട് ഫൈറ്റ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ തിയേറ്ററിലിരുന്ന് പറയാണ്. അപ്പം എൻ്റെ പെങ്ങളെ കാലിൽ ആരോ ഒരുത്തൻ വന്ന് ബാക്കിൽ, എല്ലാ സിനിമാ തിയേറ്ററുകളിൽ നിന്നും പറയാൻ പറ്റില്ല, ചില സ്ഥലങ്ങളിലൊക്കെ ചുമ്മാ ഒരു ഞോണ്ടലും പിടിക്കലും തൊടലും തൊട്ടും കുറിയൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ പെങ്ങൾ ഇങ്ങനെ ഞെരിപിരി കൊള്ളാം. അപ്പം ഞാൻ ചോദിച്ചു, എന്താടേ ഒരു തൃശ്ശൂർ ഭാഷയിൽ എന്താ നീ കിടന്ന് പൊളയണേ? അയ്യോ ഇയാൾ ഇങ്ങനെ. അപ്പം ഞാൻ ഈ കാലുകൊണ്ട് എൻ്റെ കാലുകൊണ്ട് മെല്ലെ ഞാൻ ഇയാളൊന്ന് വെറുതെ ഒന്ന് സുഖിപ്പിച്ചു കൊടുക്കും. അയാൾ ചോദിച്ചു എൻ്റെ പെങ്ങളുടെ കാലാന്നാ. പുള്ളി അങ്ങോട്ട് ലയിച്ച് അങ്ങോട്ട് ഇരുന്നു. അതിലൊരു ഡയലോഗ് പറയുന്നുണ്ട് ഞാൻ ലാലേട്ടനും ഞാനായിട്ട് സ്ക്രീനിൽ, ലാലേട്ടൻ. അപ്പം ലാലേട്ടൻ അവിടെ നിന്ന് ചോദിക്കണ്ടേ, എന്താ മോനെ ദിനേശ ഇവിടെ മര്യാദയ്ക്ക് ഫാമിലി ആയിട്ടിരുന്ന് സിനിമ കാണാൻ പറ്റണില്ലേട്ടാ. ലാലേട്ടൻ പറയണ്ട, ആരാ മോനെ ഈ ചെറ്റത്തരം ചെയ്ത? ലാലേട്ടൻ്റെ അടി ഒന്ന് നിർത്തിയൊരു 10 മിനിറ്റ്, ഇത് ഞാൻ ഇപ്പം സോൾവ് ചെയ്ത് തരാം, നീ പോ മോനെ ദിനേശ അടിച്ച് പൊളിക്കടാ, അത് മതി, ഇപ്പം ഞാൻ സ്കൂട്ടാക്കാം. അങ്ങനെ ഒരു സീൻ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് സ്ക്രീനും നടനും തമ്മിലുള്ളൊരു ഇത് കാണിച്ചത്.